ഡോക്ടർമാർക്ക് ചില ക്ലിനിക്കൽ എക്സാമിനേഷനിലൂടെ രോഗിക്ക് ഈ അസുഖമാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയും. രോഗിയുടെ ഹിസ്റ്ററിയും ക്ലിനിക്കൽ എക്സാമിനേഷനും അസുഖം ഡയഗ്നോസ് ചെയ്യാൻ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. വേറെ പല കാരണങ്ങളാലും മസിൽ വീക്ക്നെസ് ഉണ്ടാകാം. ശരീരത്തിലെ പൊട്ടാസ്യത്തിന്റെ അളവ് കുറഞ്ഞാലും CPK എന്ന എൻസൈമിന്റെ അളവ് കൂടുന്ന ചില മസിൽ ഡിസീസസ് മൂലവും മസിൽ വീക്ക്നെസ് ഉണ്ടാകാം. എങ്ങനെയാണ് GBS നാം സ്ഥിരീകരിക്കുക? Nerve conduction study എന്ന ഒരു ടെസ്റ്റ് മൂലമാണ് GBS ആണോ അല്ലയോ എന്ന് ഉറപ്പിക്കുക. ചില നെർവ്സുകളെ ഇലക്ട്രിക് സ്റ്റിമുലേഷൻ ചെയ്ത് അതിന്റെ ഫംഗ്ഷൻ നോക്കുകയാണ് ചെയ്യുന്നത്. ഉറുമ്പ് കടിക്കുന്ന വേദനയേ ഉണ്ടാകുകയുള്ളൂ. എന്നാൽ ചിലർക്ക് ആദ്യത്തെ 3-4 ദിവസം നെർവ് കണ്ടക്ഷൻ സ്റ്റഡി എന്ന ടെസ്റ്റ് നോർമൽ ആയേക്കാം. അതിനാൽ തന്നെ ക്ലിനിക്കൽ ഫൈൻഡിങ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി GBS ആണോ എന്ന് സ്ഥിരീകരിക്കാനായി നട്ടെല്ലിൽ നിന്നും നീര് കുത്തിയെടുക്കുന്ന Lumbarpuncture എന്ന ഒരു ടെസ്റ്റും ചെയ്ത് നോക്കേണ്ടി വന്നേക്കാം. Lumbarpuncture എന്ന് കേൾക്കുമ്പോൾ തന്നെ വിട്ടുമാറാത്ത നടുവേദന വരുമോ എന്നൊരു പേടിയാണ് ചിലർക്ക്. നമ്മുടെ നട്ടെല്ലിനുള്ളിൽ കശേരുക്കൾ അഥവാ വെർട്ടിബ്രയെ പറ്റി ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് 33 വെർട്ടിബ്രയാണുള്ളത്. ഇതിനിടയിൽ ഉള്ള ഗ്യാപ്പിൽ കൂടി ഒരു സൂചി കൊണ്ട് ബ്രെയിനിനും സ്പൈനൽ കോഡിനും ചുറ്റുമുള്ള നീര് കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതുമൂലം ഒരിക്കലും ബാക്ക് പെയിൻ വരില്ല. GBS എന്ന അസുഖത്തിൽ CSFിലുള്ള പ്രോട്ടീൻ്റെ അളവ് കൂടുകയാണ് ചെയ്യുന്നത്.